അലഹമുല്ല അലഹമുല്ലാമീൻ പ്രിയമുള്ളവരെ അസ്സാം വാ കഴിഞ്ഞ ക്ലാസ്സിൽ അമ്പത്തി ഒമ്പത് വരെയുള്ള ആയത്തുകളും അതിൻ്റെ ആശയവും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷല്ല നമുക്കതിന് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم نحن قدرنا بينكم الموت وما نحن بمسبوقين على أن نبدل أمثالكم وننشئكم وننشئكم فيما لا تعلمون ولقد علمتم النشأة الأولى فلولا تذكرون أفرأيتم ما تحرثون أأنتم تزرعونه أم نحن الزارعون لو نشاء لجعلناه هطواما فولتم حُطَامًا فَوَلْتُمْ تَفَكَّهُونَ لو نشاء لجعلناه حُطامًا فَوَلْتُمْ تَفَكَّهُونَ إِنَّا لَمُغْرَمُونَ بَلْ نَحْنُ مَحْرُومُونَ أَفَرَأِيْتُمُ الْمَاءَ الَّذِي تَشْرَبُونَ <ten> <BogansLOches> <ledises> ും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത് നരകക്കാർക്കുള്ള അവരുടെ നരകയാതനകള് അള്ളാഹുത്താല അവരെ പരിഹസിച്ചു കൊണ്ടുള്ളവരുടെ വിരുന്ന് സൽക്കാരം ഇതിനെ കുറിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയത് അല്ലെ ഇനി പറയാൻ പോകുന്നത് പഠിച്ചതമ്പുരം വീണ്ടും വീണ്ടും നമ്മൾ ഉത്ബോധിപ്പിക്കുകയാണ് മരണത്തെ കുറിച്ച് നമ്മുടെ ജീവിതത്തെ കുറിച്ച് സൃഷ്ടിപ്പിനെ കുറിച്ച് ഇതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾ നിങ്ങൾ ആരാന്നാണ് നിങ്ങൾ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ നിങ്ങൾക്ക് ഞാനല്ലയോ അന്നം തന്നതും നിങ്ങൾ സൃഷ്ടിച്ചതും ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മുടെ ഇങ്ങനെ മനസ്സിനെ ഇങ്ങനെ കിടുക്കുമാർ ചോദിച്ചു കൊണ്ടേ ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങളാണ് അപ്പൊ അതിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കാൻ കഴിയാതെ ഉത്തരം പറയാൻ കഴിയുന്നവരാണ് വിശ്വാസികൾ അള്ളാഹു നീ മാത്രമാണ് എന്ന് പറയുന്നത് അല്ലെ അപ്പൊ അതിലേക്കാണ് ഇനി വരുന്നത് ഇവിടെ ഫസ്റ്റ് ഫസ്റ്റായിട്ട് അള്ള ചോദിക്കുന്നത് നിങ്ങൾക്കിടയിൽ മരണം നിശ്ചയിച്ചതും നാം തന്നെയല്ലേ നമ്മെ മറികടക്കാൻ ആരുമില്ല എത്ര മാത്രം വ്യക്തമായിട്ടാണ് സൂചിപ്പിക്കണത് നെഹ്നു നാമാണ് നിശ്ചയിച്ചിട്ടുള്ളത് ബൈനക്കും നിങ്ങൾക്കിടയിൽ അൽ മൗത്ത എന്തിനാണ് നിശ്ചയിച്ചത് മരണത്തെ അമ നെഹ്നു നാമല്ല മറികടക്കപ്പെടുന്നവനല്ലേ നമ്മെ മറികടക്കാൻ ആരുമില്ല എന്ന് അള്ളാഹുത്താലവിടെ പറയുകയാണ് അപ്പൊ ഈ ജീവിതം പോലെ തന്നെ മരണവും നൽകിയത് ഞാനല്ലയോ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നിങ്ങളുടെ മരണം നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയും ഒരു ഒരിക്കലും ആ ഒരു മിനിറ്റിൽ നിന്ന് രക്ഷപ്പെടാനോ ഓടിയൊളിക്കാനോ നിങ്ങൾക്കോ നിങ്ങളുടെ വൈദ്യശാസ്ത്രത്തിനോ സാങ്കേതിക വിദ്യകൾക്കോ സാധിക്കുകയില്ല എന്നുള്ള ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ് അള്ളാഹു താലയുടെ ഓർമ്മപ്പെടുത്തുന്നത് അപ്പൊ അത്രമാത്രം നമുക്കറിയാമല്ലോ അല്ലേ മരണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ പല ആളുകളുടെയും മരണമൊക്കെ നമ്മൾ കേട്ടതാണ് അറിഞ്ഞതാണ് മനസ്സിലാക്കിയതാണ് അല്ലെങ്കിൽ അവരിങ്ങോട്ടൊന്ന് വന്ന് കിട്ടിയിരുന്നുവെങ്കിൽ എത്ര നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചെങ്കിലും ഈ മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന നിമിഷങ്ങൾ അവിടെ നിസ്സഹരായി നോക്കി നിൽക്കുന്ന വൈദ്യശാസ്ത്രത്തെ നമുക്ക് കാണാൻ കഴിയും ഒരാൾക്കും രക്ഷപ്പെടുത്താൻ കഴിയില്ല എത്ര വലിയ സാങ്കേതിക വിദ്യകളാണെങ്കിലും ശരി മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഇന്നുവരെ ഒരു മനുഷ്യനും സാധിച്ചിട്ടില്ല ഒരു വൈദ്യശാസ്ത്രത്തിനും സാധിച്ചിട്ടില്ല അത് പടച്ച തമ്പുരാ ആ സമയം അത് അങ്ങോട്ടിങ്ങോട്ട് ഒരു മിനിറ്റിനങ്ങോട്ടിങ്ങോട്ട് മാറ്റമില്ല അപ്പൊ അത്രമാത്രം നിശ്ചയിക്കപ്പെട്ട ആ മരണം അതിനെ മറികടക്കാൻ നിങ്ങൾക്കൊരിക്കലും കഴിയില്ല മനുഷ്യരെ എന്ന് അള്ളാഹുത്താലു പറയുകയാണ് ചിന്തിക്കുന്നതിന് വേണ്ടി അല്ലേ എന്നിട്ട് അന്ന് പറയാണ് നിങ്ങൾക്ക് പകരം നിങ്ങളെപ്പോലുള്ളവർ ഉണ്ടാക്കാനും നിങ്ങൾക്കറിയാത്ത വിധം നിങ്ങളെ വീണ്ടും സൃഷ്ടിക്കാനും നമുക്ക് കഴിയും അലാനുപതില നാം പകരം കൊണ്ടുവരും അല്ലെ അംസാല എന്താണ് അംസാലക്കും എന്ന് പറഞ്ഞു നിങ്ങളെ നിങ്ങളെപ്പോലുള്ളവരെ അപ്പൊക്കും നിങ്ങളെ സൃഷ്ടിക്കുന്നതും ഫീമാല നിങ്ങൾക്ക് നിങ്ങൾക്കറിവില്ലാത്ത രൂപത്തിൽ അപ്പൊ നിങ്ങൾക്ക് പകരം നിങ്ങളെപ്പോലുള്ള ആളുകളെ ഉണ്ടാക്കാൻ എനിക്ക് വളരെ സിമ്പിളാണ് നിങ്ങൾക്കറിയാത്ത വിധം നിങ്ങളെ വീണ്ടും സൃഷ്ടിക്കാനും നമുക്ക് കഴിയും ഒന്നുമില്ലാത്തവയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചെനിക്ക് അതൊക്കെ എന്താണ് വളരെ സിമ്പിളായിട്ട് ലളിതമായിട്ട് ഇതിനൊക്കെ കഴിയും എന്നാണ് ഇവിടെ അള്ളാഹുത്താല പറയുന്നത് അല്ലെ അപ്പം നമ്മളല്ലെങ്കിൽ പകരം ആളുകളെ കൊണ്ടുവരാൻ അള്ളാർക്ക് കഴിയും അള്ളാൻ വെള്ളി വെല്ലുവിളിക്കാൻ ആർക്കും സാധ്യമല്ല മനുഷ്യർക്ക് കഴിയില്ല മനുഷ്യരെ അഹങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യർ ഏതൊരവസ്ഥയിൽ നിന്നാണ് ഞാൻ വന്നത് എന്ന് ചിന്തിക്കുന്നതിന് പകരം വലുതായിട്ട് എന്നേക്കാൾ മേലാരും ആരുമില്ല എൻ്റെ കഴിവ് എൻ്റെ യോഗ്യത അല്ലെ എൻ്റെ പണം എൻ്റെ അധികാരം എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിച്ച് നടക്കുന്ന മനുഷ്യരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവരിലേക്ക് അള്ള ഇട്ടുകൊടുക്കുന്ന ചോദ്യമാണ് അല്ലയോ മനുഷ്യരെ നിങ്ങൾ എന്താ വിചാരിക്കണത് അല്ലെ നിങ്ങൾക്ക് പകരം നിങ്ങളെപ്പോലുള്ളവരെ ജീവിക്കാൻ ഉണ്ടാക്കാൻ എനിക്ക് കഴിയും നിങ്ങളറിയാത്ത വിധം നിങ്ങളെ വീണ്ടും സൃഷ്ടിക്കാനും നമുക്ക് നിങ്ങളുടെ അനുവാദം വേണ്ട സമ്മതം വേണ്ട മരണ സമയത്ത് റോഹ് പിടിക്കണമെങ്കിൽ നിങ്ങളുടെ അനുവാദം വേണ്ട എത്ര വലിയ കോടീശ്വരനാണെങ്കിലും എത്ര വലിയ ആധുനിക സൗകര്യങ്ങൾ ഉടമയാണെങ്കിലും എത്ര വലിയ സുരക്ഷാ സുരക്ഷാഭടന്മാരുണ്ടെങ്കിലും ശരി റൂഹങ്ങ് പിടിക്കാൻ ആരുടെയും അനുവാദം വേണ്ടതില്ല അതാണ് ഇവിടെ അള്ളാഹുത്താലുന്നത് ആദ്യത്തെ സൃഷ്ടിയെ സംബന്ധിച്ച് നിശ്ചയമായി നിങ്ങൾക്കറിയാമല്ലോ എന്നിട്ട് നിങ്ങൾ എന്താ ചിന്തിച്ചറിയാത്തത് ഞാൻ നേരത്തെ പറഞ്ഞു അല്ലെ നിങ്ങൾക്കറിയാലോ നിങ്ങൾ എവിടുന്നാ വന്നത് എന്ന് നിങ്ങളുടെ ഗർഭാശയത്തിൽ നിങ്ങളുടെ സൃഷ്ടിപ്പ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഒരു വെറും ഒരു തെറിക്കുന്ന ശുക്ലത്തിൽ നിന്ന് പടച്ച തമ്പുരാ നിങ്ങളെ സൃഷ്ടിച്ചു അവിടെ നിങ്ങൾക്ക് വേണ്ടതെല്ലാം നിങ്ങളുടെ ഗർഭാശയത്തിൽ ഒരുക്കിത്തുന്നു നിങ്ങളാണോ ഇതൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെ നിങ്ങൾ ഓരോ മാസം കഴിയുമ്പോൾ രക്തപിണ്ഡമായ മാംസപിണ്ടമായ നാലു മാസം കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ അനക്കവും അതിൻ്റെ ആ അനക്കങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്തൊരു സമാധാനമാണ് സമാധാനമാണല്ലേ അപ്പം ഇതൊക്കെ ഇങ്ങനെ ഈ ചലനങ്ങളോ അതിൻ്റെ അത് യഥാസമയത്തുള്ള ഓരോരോ അവരുടെ ശരീരത്തിനുള്ള മാറ്റങ്ങളും രൂപഭേദങ്ങളൊക്കെ ഭേദങ്ങളൊക്കെ സംഭവിക്കുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ കൂട്ടരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ആദ്യത്തെ സൃഷ്ടിപ്പിനെ കുറിച്ച് നിങ്ങൾ എന്താ ചിന്തിക്കാത്ത എവിടുന്നാ നിങ്ങൾ വന്നതിലം യക്കും മതുക്കൂറ പറയപ്പെടാത്തൊരു വസ്തുവിൽ നിന്നല്ല നിങ്ങൾ ഉണ്ടായത് പിന്നെന്താ നിങ്ങളിങ്ങനെ ശങ്കിച്ചു നിൽക്കുന്നത് ഇനിയൊരു ജീവിതമുണ്ട് എല്ലും എല്ലാം എല്ലാം നുരുമ്പി മണ്ണായിപ്പോയതിനു ശേഷം ഇനിയും ഞങ്ങൾ ജീവിപ്പിക്കേ അല്ലെ പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളുടെ ആദ്യത്തെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് അങ്ങനെ ചിന്തിച്ച് മനസ്സിലാക്കുന്ന ആളുകളാണെങ്കിൽ പിന്നെ അവിടെ ശക്തിന് സംശയങ്ങൾക്ക് പഴുതില്ല അല്ലെ അപ്പോ ആ രീതിയിൽ ചിന്തിക്കാനാണ് അള്ളാഹുത്താലും ഇവിടെ പറയുന്നത് എന്നിട്ട് വീണ്ടും അത് ചോദിക്കാം ഐത്തുമ്മ തെഹ്റുസോൻ നിങ്ങളീ വിളയിറക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ വിളയിറക്കാറുണ്ടല്ലോ നിങ്ങൾ ഒരുപാട് കൃഷി ചെയ്യാറുണ്ടല്ലോ വലിയ വലിയ പാടത്തും പറമ്പിലും ഒക്കെ ആയിട്ട് ഒരുപാട് വിളകൾ നിങ്ങൾ ഇറക്കാറുണ്ട് അല്ലെ അഫർ ഐ തുമ്മ തെഹ്റുസോൻ ഈ നമ്മുടെ നമ്മുടെ വീട്ടുകാരങ്ങളിലേക്ക് അത് ഇടപെടുകയാണ് അല്ലെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അതിനെ മുളപ്പിക്കുന്നത് അതോ നാമോ എന്തൊരു ചോദ്യും നിങ്ങളാണ് അതിനെ മുളപ്പിക്കുന്നത് ഓൻ അതോ ആണോ അതിനെ മുളപ്പിക്കുന്നത് നമ്മുടെ വലിയ വർത്തമാനം പറയും ഞാനിത് കുഴിച്ചിട്ട് അതുണ്ടായി മറ്റതുണ്ടായിട്ടില്ല കൊറേ വളം എടുത്ത് എടുത്ത് കുറെ പൈസ ചെലവാക്കി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ ഇവിടെ അള്ളത ചോദിക്കണ നോക്കി നിങ്ങളാണോ മുളപ്പിക്കണേ നിങ്ങൾ മണ്ണിൽ കുഴിച്ചിടുന്നതൊക്കെ ശരി തന്നെയാണ് പക്ഷെ മുളപ്പിക്കണത് ആരാ നിങ്ങളാണോ അതോ നാമാണോ നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിനെ തുരുമ്പാക്കി മാറ്റുമായിരുന്നു അപ്പോൾ നിങ്ങൾ ഖേദത്തോടെ പറയും അല്ലെ നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ല നമ്മളോട് പറയാണ് അല്ലെ എന്താ നമ്മൾ ഖേദത്തോടു കൂടി പറയാ ഇന്നാല മോറമൂൻ ഞങ്ങൾ കടക്കണിയിലായല്ലോ എന്ന് പറയും വല്നഹ് മഹ്റൂമൂൻ എന്നല്ല ഞങ്ങൾ ഉപജീവനം വിലക്കപ്പെട്ടവരായി പോയല്ലോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ എന്തുകൊണ്ടാ പറയുന്നത് അല്ലെ നമ്മൾ ഒരുപാട് സ്ഥലം അല്ലെങ്കിൽ പാടൊക്കെ ഒന്ന് എടുത്ത് വിളവൊക്കെ ഇറക്കി കൊറേ വളവും ഒക്കെ ഉണ്ടാക്കി വളമൊക്കെ വാങ്ങി കൊറേ കാശ് ചിലവാക്കി ഒന്നും മുളക്കുന്നില്ലെങ്കിൽ എന്താ സംഭവിക്ക വല്ലാത്തൊരു ടെൻഷനായിരിക്കും അല്ലേ ഒന്നും മുളക്കുന്നില്ല ഭയങ്കര ടെൻഷനായിരിക്കും നമ്മൾ പറയും ആകെ കണ കടക്കണിയിൽ പെട്ടു കർഷക സമരങ്ങള് കർഷകരെ കുറിച്ച് നമ്മൾ അവലാതികളും വ്യവരാതികളൊക്കെ കേൾക്കാറുണ്ട് അല്ലെ അപ്പൊ അതിനെക്കുറിച്ച് അവിടെ പറയുന്നത് കടക്കണിയിൽ പെട്ടുപോയല്ല ഞങ്ങൾ കാരണം ഇത് മുളപ്പിക്കുന്നവൻ ആരാ പടച്ചതമ്പുരാനാണ് എന്നുള്ള ബോധമാ നമുക്ക് വേണ്ടത് നമ്മൾ ആലോചിച്ചിട്ടുണ്ട് നമ്മളൊന്നും ചെയ്യാത്ത ശ്രദ്ധിക്കാതെ എത്രയോ മരങ്ങളും ചെടികളും പുല്ലുകളും എത്രമാത്രം മാത്രം സുന്ദരമായിട്ടുണ്ടാവുന്നു അല്ലെ ചിലപ്പോൾ അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ കുറെ വളം ചെയ്ത് നല്ലോണം വെള്ളമൊക്കെ നനച്ച് ചെലപ്പോ വലുതായിട്ടുണ്ടാവും പക്ഷെ ഒരു കായം ഉണ്ടാവില്ല ആര് തീരുമാനിക്കണം പടച്ചതമ്പുരാൻ തീരുമാനിക്കണം അല്ലേ നമ്മളിങ്ങനെ റോഡരികിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ആവശ്യമുണ്ടായിട്ടല്ല ഒരേ കുറേ ആവശ്യമില്ലാതെ പിന്നെ എന്താണ് പപ്പായയിട്ടും മുരിങ്ങയായിട്ടും മുരിങ്ങക്കായും ചാക്കയായിട്ടും മാങ്ങയായിട്ടൊക്കെ നമ്മൾ കാണാറുണ്ട് ആരും ഒന്നും നനച്ചിട്ടൊന്നും അല്ല അല്ലേ പക്ഷെ അന്ന് തീരുമാനിക്കണം ഈ മരത്തിൽ കായ കായുണ്ടാവണമെങ്കിൽ പടച്ചതമ്പുരന്റെ തീരുമാനമാണ് അവിടെ പറയുന്നത് അല്ലെ നിങ്ങളാണോ ഇത് മുളപ്പിക്കുന്നതും അതിലേക്ക് ഫലവൃക്ഷ ഫലങ്ങളൊക്കെ തരുന്നത് ആരാ നിങ്ങൾ ചിന്തിക്കാറുണ്ടോ അപ്പം അവിടെ നിങ്ങൾ നിങ്ങളെ തന്നെ ആക്ഷേപിക്കേണ്ട കാര്യമില്ല ഇത് ഇതല്ലാൻ്റെ തീരുമാനമാണെന്നുള്ള അതിലേക്കാ നിങ്ങൾ വരേണ്ടത് ഇത് എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കുക ഒന്നും ഉണ്ടാവൂല അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ പക്ഷെ അതിനൊന്നും ഒരർത്ഥമില്ല പടച്ച കംപുരാൻ തീരുമാനിക്കണം നമ്മൾ കടക്കണിയിലായി ഒന്നും ഉപജീവനം വിലക്കപ്പെട്ടു എന്ന് വലിയ കാറ്റടിച്ച് വന്നൊക്കെ നശിച്ചു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന കരങ്ങളെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ കരങ്ങളാണ് എന്നുള്ള ഉറച്ച ബോധം വേണം അള്ള തീരുമാനിക്കണം ഇന്ന വ്യക്തിക്ക് ഇന്നത് വേണം ഇന്ന വ്യക്തിക്ക് ഇന്നതൊക്കെ ഉണ്ടായിരിക്കും ഇന്ന വ്യക്തിക്ക് അല്ലെ ഇതൊക്കെ പഠിച്ചതമ്പുരാൻ്റെ തീരുമാനങ്ങൾ അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനേക്കാണ് ഇത് തവക്കുല് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകേണ്ടത് അള്ള ഉദ്ദേശിച്ചിട്ടില്ല അത്ര മാത്രമേ പറയാനുള്ളൂ പിന്നെ അതിൽ സങ്കടപ്പെടാനില്ല അല്ലെ നമ്മളിങ്ങനെ വേവലാതിപ്പെടാനില്ല അത് തീരുമാനിച്ചിട്ടില്ല അത് പരീക്ഷണമാണ് ക്ഷമിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള വലിയ വലിയ പാഠം ഇതിൽ നിന്ന് ഉൾക്കൊള്ളാനും അതുപോലെ തന്നെ ഇതെന്റെ കൈകൊണ്ടല്ല ഇതിൻ്റെ പിന്നിൽ അള്ളാഹുവിൻ്റെ കരങ്ങളാണ് എന്നുള്ളൊരു ബോധം ഉള്ളവരാക്കാനുമാണ് അള്ളാഹു താലം നമ്മളോട് ഇത് പറയുന്നത് എന്നിട്ട് വീണ്ടും അത് ചോദിക്കണ അല്ലതീത്ത ശ്രഭൂൻ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഭയങ്കര ചോദ്യം അഫറ ഐ തുമുൽ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളാണോ കാർമുഖിലിൽ നിന്ന് വെള്ളം ഇറക്കിയത് അതോ നാമാണോ ഇറക്കിയത് അല്ലാത്തൊരു ചോദ്യമാണ് കാരണം ഈ വെള്ളം എന്ന് പറഞ്ഞാല് ബാക്കിയുള്ളതിന്റെ പോലെ ഒന്നുമല്ല ഈ സാധനം അല്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല മനുഷ്യൻ അല്ലെ എല്ലാത്തിന്റെയും ഒരു ഉറവിട അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ വെള്ളമാണ് വെള്ളം ഉണ്ടെങ്കിൽ മനുഷ്യൻ ഭൂമി ജീവിക്കാൻ കഴിയുള്ളൂ അപ്പൊ ഈ വെള്ളത്തെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ വറ്റി വരണ്ടിങ്ങനെ ഉണങ്ങി കിടക്കുന്ന സമയത്തൊന്നും മഴ പെയ്തിരുന്നുവെങ്കിൽ നമ്മൾ ആഗ്രഹിക്കാറുണ്ട് ചൂടിന്റെ കാഠിന്ന് ഇപ്പോഴൊക്കെ അതാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ ശക്തമായ ചൂട് ഒരു തുള്ളി മഴ തണുപ്പിക്കാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു നമുക്ക് സാധ്യല്ല അല്ലെ അപ്പോ അതാണല്ല പറയുന്നത് പടച്ചുരാ കഴിവ് കൊണ്ട് മാത്രമാണ് അപാരമായ കഴിവാണ് അന്തും അൻസൽത്തുമോ അന്തും നിങ്ങളാണ് അൻസൽത്തുമോ അതിന് ഇറക്കിയത് ഇറക്കുന്നവൻ അല്ലേ അന്ന് ചോദിക്കുകയാണ് എന്നിട്ടോൻ നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിനെ കൈപ്പുറ്റതാക്കി മാറ്റുമായിരുന്നു എന്നിട്ടും നിങ്ങൾ നന്ദി കാണിക്കാത്തത് എന്താ എനിക്ക് വേണമെങ്കിൽ കൈപ്പുരസമുള്ളതാക്കാമായിരുന്നു നിങ്ങളുടെ കിണറിലെയും തോടിലെയും പുഴയിലെയും ജലങ്ങൾ ജലമൊക്കെ വേണമെങ്കിൽ എനിക്ക് എന്താക്കാമായിരുന്നു ഉജാജ് കടുത്ത ഉപ്പുരസമുള്ളത് മൊത്തം ചില പ്രദേശങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് തീരദേശ പ്രദേശങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ കഴിയാത്ത കഴിയാത്തല്ലേ കിണറിലെ വെള്ളത്തിനൊക്കെ ഉപ്പുരസമായിരിക്കുമെന്ന് അവർ കുടിവെള്ളത്തിന് പാടുപെടുന്നത് നമ്മൾ കാണാറുണ്ട് അത് നിങ്ങളൊന്നാലോചിച്ച് നോക്കുക ഈ ഭൂമിയിൽ മുഴുവൻ വെള്ളവും കൈ ഉപ്പുരസമുള്ളതാക്കുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അവസ്ഥ നമ്മളല്ല നൽകി ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് ഇതൊന്നും നമ്മൾ ആലോചിക്കില്ല എന്നിട്ട് കിട്ടാത്തതിനെ കുറിച്ച് നമ്മൾ ഇങ്ങനെ വേവലാതിപ്പെടും ആവലാതിപ്പെടും സങ്കടപ്പെടും അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ജീവിതത്തെ അങ്ങനെ ടെൻഷനിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മനുഷ്യരെ ഇതൊക്കെ ഒന്ന് നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ല ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കൂ ഇതൊന്നും നമ്മളല്ലല്ലോ ഇതൊക്കെ പഠിച്ചോ നമുക്ക് നല്ല രീതിയിൽ സന്തുലിതമായിട്ട് നൽകിയത് കൊണ്ടാണല്ലോ നമുക്കിന്നു ജീവിക്കാൻ പറ്റണത് ഈ ഭൂമി സന്തുലിതമല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ ഇപ്പൊ തന്നെ മനുഷ്യരുടെ കൈകടത്തലുകൾ മൂലം എന്തൊക്കെയാ ഭൂമിക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ അപ്പൊ അപ്പം തന്നെ നമ്മൾ ആകെ പേടിച്ച് വേറെ എന്താണ് വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കണം ഒരു ശക്തമായ മഴ പെയ്ത നമുക്ക് ബേജാറാണ് കാരണം നമ്മൾ തന്നെ പഠിച്ചോ നല്ല ഉഷാറാക്കി തന്നു പക്ഷെ അതിനൊക്കെ സന്തുലിതത്തെ ഉണ്ടാക്കി അതിനെക്കാകെ താറുമാറാക്കി തകിടം മറിച്ചത് കൊണ്ട് അനുഭവിക്കുന്ന വിപത്തുകൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അതുപോലെ എങ്ങാനും എല്ലാ ജലവും ഒറ്റടുക്ക് പഠിച്ചു തമ്പുരാൻ ഒപ്പിരസമുള്ളതാക്കുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ എങ്ങനെയാണ് നമ്മളിവിടെ ജീവിക്കുക ഒരു മിനിറ്റ് പോലും ജീവിക്കാൻ കഴിയാതെ വരും അതുകൊണ്ട് അള്ളാഹുലേക്ക് നിങ്ങൾ മടങ്ങുക അള്ളാഹിൻ്റെ വലിയ ഭാരമായ അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്തുകൊണ്ട് ഫലോല തഷ്കൂറു നന്ദി കാണിച്ചുകൂടെ മനുഷ്യ നിങ്ങൾക്ക് നന്ദി കാണിച്ചുകൂടെ അന്ന് അള്ളാഹുത്താലെ ചോദിക്കുകയാണ് അപ്പൊ ഇൻഷാല്ല ബാക്കി നമുക്ക് ഇനിയുണ്ട് നമ്മളോട് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ അള്ളാഹു താല ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ഉത്ബുദ്ധരാകുകയും ജീവിതത്തെ ആ രീതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ജീവിതത്തെ അള്ളാഹ് സമർപ്പിക്കുന്ന നന്ദിയുടെ അടിമകളായിട്ട് മാറാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട് അലഹദി റബിള്ളാലമീൻ അസ്സലാ വാഹമുല്ലാഹി വാർക്കാത്തു